ഉട്ടോപ്യ എന്ന് പറയുന്നത് അയഥാർത്ഥത്തിൻ്റെ ഒരു സ്ഥലമാണ്, കോസ്മോഗ്രാഫുകൾക്ക് പുറത്തുള്ളൊരു ഒരു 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 നഗരമാണ്. അവിടെ നിന്ന് ഈ തോമസ് മൂറിൻ്റെ നായകൻ യൂറോപ്പ് എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് കപ്പൽ കയറുന്ന സ്ഥലം കോഴിക്കോടാണ്. അപ്പം ഈ യാഥാർത്ഥ്യ യൂറോപ്യൻ അക്കാലത്തെ യൂറോപ്യൻ മിഡീവൽ യൂറോപ്യൻ ഇമാജിനേഷനകത്തുള്ള യാഥാർത്ഥ്യത്തെയും അയഥാർത്ഥ്യത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു എൻട്രി പോർട്ടായി കോഴിക്കോട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്, മലബാറിന് മലബാർ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രത്യേകത ഈ മലബാറിനുണ്ട്. കാരണം ഈ ഈ ആദ്യകാല കാലം മുതൽക്ക് തന്നെ ആദം മലയിലേക്കുള്ള തീർത്ഥാടനത്തിൻ്റെ വേളയിൽ നിങ്ങൾക്ക് ഇറങ്ങാവുന്ന ഒരു സ്ഥലമായി മലബാർ ആ ആ അറബ് രേഖകളിൽ പരാമർശിക്കുന്നതുള്ളതായി ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് നഫീസത്ത് മാല പോലെയുള്ള നമ്മളുടെ മാലപ്പാട്ടുകളിൽ ഈ ആദം നബി ശരൺദ്വീപിലും അവ ബീവി പിന്നെ ആ ജിദ്ദയിലും എന്ന് എന്ന് ഉള്ള ഒരു വലിയ വേർപാടിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് ഈ അവ ബീവിയെ അന്വേഷിച്ചിട്ടുള്ള നിരന്തരമായ യാത്രകളുടെ കഥയാണ് ഈ പാട്ടുകളിൽ ഓർമ്മിക്കപ്പെടുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഈ വലിയൊരു പ്രാധാന്യം ഈ ഈ മലബാറിന് യാത്രകളുടെ കേന്ദ്രം എന്ന നിലയിൽ ഈ ഈ മലബാറിനുണ്ട്. ബത്തൂത്ത തന്നെ മലബാറിൽ വരുന്നത് ചൈനയിലേക്ക് കപ്പൽ കിട്ടുന്ന ഒരു സ്ഥലമായിട്ടാണ്. ഈ ചൈനയിലെ ഈ വാങ്ദായുവാൻ്റെയും മാഹുവാൻ്റെയും പിന്നീട് ചെങ്ഹയുടെയും ഒക്കെ ട്രിബ്യൂട്ടറി കളക്ഷൻ മല കളക്ഷൻ ട്രിബ്യൂട്ട് റൈഡുകൾ മലബാറിൽ വരുന്നത് മലബാറിലേക്ക് വരാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് മലബാറിൽ നിന്ന് ഈ ഈ ഇസ്താംബൂളിലേക്ക്, ടർക്കിയിലേക്ക്, നോർത്തേൺ ആഫ്രിക്കയിലേക്ക് ഒക്കെ കാലുവെക്കാൻ പറ്റുന്ന, നോക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായി മലബാർ അന്നേ തിരിച്ചറിയപ്പെടുന്നത് കൊണ്ടാണ്. ഗ്യാൻ കാർലോ കസാലയുടെ ഓട്ടോമൻ ഏജ് ഓഫ് എക്സ്പ്ലോറേഷനകത്ത് മലബാർ പ്രത്യക്ഷപ്പെടുന്നത് മലാക്കയിലേക്ക് നോക്കുന്ന ഒരു വാതിലായിട്ടാണ് ഈ മലബാർ കോസ്റ്റിനെ, അല്ലെങ്കിൽ ഈ ഈ ഈ ഈസ്റ്റ് ഇന്ത്യൻ ഓഷ്യനിലേക്ക് തുറക്കുന്ന ഒരു വാതിലായിട്ടാണ് മലബാറിനെ പലപ്പോഴും അതിൽ പരാ അതിൽ പരാമർശിച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് വളരെ രസകരമായിട്ടുള്ള ഈ പറ പലതരം അവസ്ഥകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഇടനിലമായി മലബാർ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്.